ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഈ വർഷത്തെ ആദ്യത്തെ പരമ്പര ആരംഭിക്കാൻ പോവുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയാണ് ആദ്യം നടക്കുന്നത്. പിന്നീട് മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയും നടക്കും. ഓസ്ട്രേലിയക്കെതിരെ നാണം കെട്ട ഇന്ത്യക്ക് ഇതിന്റെ ക്ഷീണം മാറ്റാൻ ഇംഗ്ലണ്ട് പരമ്പര തൂത്തുവാരേണ്ടതായുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഇന്ത്യ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ടി ട്വന്റി ടീമുമായി കളത്തിലിറങ്ങാനാണ് സാധ്യത. പല സൂപ്പർ താരങ്ങൾക്കും ടി ട്വന്റി പരമ്പരയിൽ വിശ്രമം അനുവദിക്കാനാണ് സാധ്യത. സഞ്ജു സാംസൺ ഓപ്പണർ റോളിൽ ടീമിൽ തുടരുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും മിന്നും പ്രകടനം നടത്തി ഞെട്ടിക്കാൻ സഞ്ജു സാംസണിന് സാധിച്ചിരുന്നു. ഇതേ മികവ് ഇത്തവണയും നടത്താൻ സഞ്ജുവിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. സഞ്ജുവിനെ സംബന്ധിച്ച് ചില വമ്പൻ റെക്കോർഡുകൾ നേടിയെടുക്കാനുള്ള സുവർണാവസരം മുന്നിലുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ കൂടുതൽ സെഞ്ചുറി നേടുന്ന ഇന്ത്യക്കാരനെന്ന റെക്കോർഡ് സഞ്ജു സാംസണിന് സ്വന്തം പേരിലാക്കി. അഞ്ച് സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ ഈ റെക്കോർഡിൽ തലപ്പത്ത് നിൽക്കുമ്പോൾ നാല് സെഞ്ചുറിയോടെ സൂര്യകുമാർ യാദവ് രണ്ടാം സ്ഥാനത്തുണ്ട്. സഞ്ജുവിന്റെ പേരിൽ മൂന്ന് സെഞ്ചുറികളാണുള്ളത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ട് സെഞ്ചുറി നേടിയ സഞ്ജുവിന് ഇതേ മികവ് ഇംഗ്ലണ്ടിനെതിരെയും ആവർത്തിക്കാനാവുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. സഞ്ജുവിന് രണ്ട് സെഞ്ചുറി കൂടി നേടാനായാൽ കൂടുതൽ ടി ട്വന്റി സെഞ്ചുറിയുള്ള ഇന്ത്യക്കാരനെന്ന റെക്കോർഡിൽ തലപ്പത്തേക്കെത്താൻ സാധിക്കും. സഞ്ജുവിന്റെ സമീപകാലത്തെ ഫോം വിലയിരുത്തുമ്പോൾ ഈ റെക്കോർഡ് നേടിയെടുക്കുക അദ്ദേഹത്തിന് പ്രയാസമായിരിക്കില്ല. എന്തായാലും സഞ്ജുവിന് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്നുറപ്പാണ്. ബംഗ്ലാദേശിനെതിരെ ഒരു ഓവറിൽ അഞ്ച് സിക്സുകൾ പായിച്ച സഞ്ജുവിന് നേരിയ വ്യത്യാസത്തിലാണ് ഒരു ഓവറിൽ ആറ് സിക്സുകൾ പറത്താൻ സാധിക്കാതെ പോയത്. യുവരാജ് സിംഗിന് ശേഷം അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഈ നേട്ടത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി മാറാൻ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയിലൂടെ സഞ്ജു സാംസണിന് സാധിക്കുമോ എന്നത് കണ്ടറിയാം. ഫോമിലാണെങ്കിൽ അനായാസം റൺസുയർത്താൻ കഴിവുള്ള ബാറ്റ്സ്മാനാണ് സഞ്ജു സാംസൺ. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ കടന്നാക്രമിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. കൂടുതലും സ്പിന്നർമാർക്കെതിരെയാണ് സഞ്ജു കൂടുതൽ മികവ് കാട്ടുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ സഞ്ജുവിന് ഈ റെക്കോർഡ് നേടിയെടുക്കാനുള്ള സുവർണാവസരമാണ് മുന്നിലുള്ളത്. നേടിയെടുക്കാനാവുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. സഞ്ജു സാംസണിന് ടി ട്വന്റിയിലെ സിക്സറുകളുടെ എണ്ണത്തിൽ ഫിഫ്റ്റി ക്ലബിലെത്താനുള്ള അവസരവും മുന്നിലുണ്ട്. ടി ട്വന്റിയിൽ നാൽപ്പത്താറ് സിക്സുകളാണ് അദ്ദേഹം ഇതുവരെ പറത്തിയത്. നാല് സിക്സർ അകലെ ടി ട്വന്റിയിലെ അൻപത് സിക്സർ ക്ലബിലേക്കെത്താൻ സഞ്ജു സാംസണിന് സാധിച്ചേക്കും. അനായാസം സഞ്ജു ഈ എലൈറ്റ് ക്ലബിലേക്കെത്തിയേക്കും. വിരമിക്കുമ്പോഴേക്കും സഞ്ജു സാംസൺ നൂറിന് മുകളിൽ സിക്സറുകൾ ടി ട്വന്റിയിൽ പറത്തുമെന്ന കാര്യം ഉറപ്പാണ്. സഞ്ജുവിന്റെ ഓപ്പണിംഗിലെ പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്.
യശസ്വി ജയ്സ്വാൾ പരമ്പരക്കുണ്ടാവില്ലെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ സഞ്ജുവിന് മുകളിലാവും കൂടുതൽ പ്രതീക്ഷ. മിന്നിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഓപ്പണർ സ്ഥാനമടക്കം പോയേക്കും. സഞ്ജുവിന് ഇതുവരെ മാൻ ഓഫ് the series പുരസ്കാരവും നേടാനായിട്ടില്ല. അതുകൊണ്ടുതന്നെ ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ ഈ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനുള്ള അവസരവും മുന്നിലുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.